ഹായ്, ഇന്നും വന്നിരിക്കുന്നത് ഒരു വോക്കിൻ ഇന്റർവ്യൂവിന്റെ അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ്. ഈ വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ദുബായിലാണ്. ഡേറ്റ് വരുന്നത് ഈ ശനിയാഴ്ച, അതായത് 2025 ജൂൺ 21-ാം തീയതിയാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്. ആ ഒരു ടൈമിംഗ് കൊടുത്തിരിക്കുന്നത് 10 തൊട്ട് 1 മണി വരെയാണ്. ഇത് മെയിനായിട്ട് വന്നിരിക്കുന്ന വേക്കൻസീസ് ഡ്രൈവേഴ്സിനാണ്. Light vehicle driver, heavy bus driver, അതുപോലെ ഹെവി ട്രക്ക് ഡ്രൈവർ. പിന്നെ കൊടുത്തിരിക്കുന്നത് ഹെവി എക്യുപ്മെന്റ് ഓപ്പറേറ്റേഴ്സിനാണ് ഈ വേക്കൻസി ഉള്ളത്. UAE experience mandatory ആണ്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സിന് അവർ ചോദിച്ചിരിക്കുന്നത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, UAE experience. അതുപോലെ തന്നെ UAE driving licence number 3 കാറ്റഗറിയിലുള്ള licence ആണ് അവർക്ക് വേണ്ടത്. പിന്നെയുള്ളത് ഹെവി ബസ് ഡ്രൈവറാണ്. എഗെയിൻ അതും 2 വർഷത്തെ എക്സ്പീരിയൻസ്, മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ വാലിഡ് UAE licence number 6 ആണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് ഹെവി ട്രക്ക് ഡ്രൈവറാണ്. അതിനും 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ലൈസൻസ് നമ്പർ പറഞ്ഞിരിക്കുന്നത് 4 ആണ്. അതുപോലെ തന്നെ അവർ പ്രിഫർ ചെയ്യുന്നത് ക്രെയിൻ ട്രക്ക് എക്സ്പീരിയൻസും അതുപോലെ തന്നെ ടിപ്പർ ട്രക്ക് എക്സ്പീരിയൻസും പിന്നെ ലോറീസും പിന്നെ വാട്ടർ ടാങ്കേഴ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് അവർക്ക് വേണ്ടത്. ഹെവി എക്യുപ്മെന്റ് ഓപ്പറേറ്റേഴ്സിനും അവർ ചോദിച്ചിരിക്കുന്നത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് UAE driving licence number 8 category licence ആണ് അവർക്ക് വേണ്ടത്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് third party certificate of operators assessment എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് ഈ ഹെവി മെഷീൻ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്. അതും അവർ മാൻഡേറ്ററി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന areas of experience boom loaders, അതുപോലെ എർത്ത് മൂവിങ് മെഷീൻസ് ഒക്കെ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കൊണ്ടുപോകണം, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒരു കോപ്പി കൊണ്ടുപോകണം, പിന്നെ പാസ്പോർട്ടും കോപ്പിയും കൊണ്ടുപോകണം. അതുപോലെ ഹെവി എക്യുപ്മെന്റ് ഓപ്പറേറ്റേഴ്സിന് ഒരു അസസ്മെന്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതും അവർ മാൻഡേറ്ററി ആയിട്ട് കൊണ്ടുപോകണം. അപ്പം ഈ വോക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ഡെസേർട്ട് ഗ്രൂപ്പിലാണ്. അത് വലിയൊരു കമ്പനിയാണ്. അവർക്ക് എപ്പോഴും തന്നെ വോക്ക് ഇന്റർവ്യൂസും വേക്കൻസീസും ഒക്കെ വരുന്നതാണ്. അവർ ലൊക്കേഷൻ പറഞ്ഞിരിക്കുന്നത് Desert Group Workshop Office, Al Quoz Industrial Area 3, Dubai. അപ്പോൾ ഡെസേർട്ട് ഗ്രൂപ്പിന്റെ വർക്ക്ഷോപ്പ് ഓഫീസിലാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നോക്കണം. ഞാൻ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം: Desert Group Workshop Office, Al Quoz Industrial Area 3, Dubai. അപ്പം നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. എന്നോട് ഒത്തിരി ആൾക്കാർ ലൊക്കേഷനൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കത് പിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ലൊക്കേഷൻ പിൻ ചെയ്യാത്തത്. പിന്നെ അവരൊരു ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് CV ഒക്കെ അയക്കാൻ വേണ്ടി, jobs@desertgroup.ae. അത് ഞാനവിടെ പിൻ ചെയ്ത് വെക്കാം. പിന്നെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് കോൾ ചെയ്യാൻ വേണ്ടി. പേര് കൊടുത്തിരിക്കുന്നത് നിസാറാണ്. 045904386 ലാൻഡ് ലൈൻ നമ്പറാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കിയിട്ട് ലൊക്കേഷനൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് പോകാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ CV നിങ്ങൾക്ക് ഇവിടെ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഓൾ the best.